Plus one improvement പരീക്ഷ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നടത്താൻ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് കുട്ടികൾ എന്നോട് കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ആ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് ഒരു അൻപത് ശതമാനം പ്രതീക്ഷ ഉളവാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലേക്ക് നിങ്ങളുടെ IMPROVEMENT പരീക്ഷ നടത്താൻ ഗവൺമെന്റിന് സാധിക്കും. ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക സാർ? അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സോ ഈ വീഡിയോ കാണുന്നത് പ്ലസ് ടു ഈ വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ആവട്ടെ, അതിൽ സയൻസ് എടുത്തുകൊണ്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ plus two sure A plus book, സയൻസിന്റെ ഷുവർ എ പ്ലസ് ബുക്ക് നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പ്ലസ് വണ്ണിൽ അത് വാങ്ങിച്ചവർക്കറിയാം. അത് വാങ്ങിയാൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് ഉറപ്പാണ്. അതായത് പ്ലസ് ടു ആണ് ഇനി വാങ്ങാനുള്ളത്. സോ അറുന്നൂറ്റി എൺപതിൽ അറുന്നൂറ്റി എൺപത് മാർക്ക് ഉറപ്പായിട്ടുള്ള MS Solutions plus two sure A plus ബുക്കാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഓർഡർ ചെയ്യാനും അതിന്റെ എൻക്വയറീസിനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ പെട്ടെന്ന് തന്നെ WhatsApp ചെയ്യണം കേട്ടോ. എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തിയഞ്ച് എന്ന് പറയുന്ന മൊബൈൽ നമ്പറിലേക്ക് WhatsApp ചെയ്യാൻ മറക്കില്ലേ? ഓക്കെ ആണല്ലോ? യെസ്. എന്താണ് സാർ IMPROVEMENT പരീക്ഷ സെപ്റ്റംബർ മാസത്തിൽ നടത്താൻ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ? ഒന്ന്, അധ്യാപക സംഘടന. കേരളത്തിന്റെ ഗവൺമെന്റിനെ അനുകൂലിക്കുന്ന സംഘടനയുണ്ട്. ആ അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകർ എന്ത് ചെയ്യണം? ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യണം, അല്ലെങ്കിൽ ഗവൺമെന്റിനെ റിക്വസ്റ്റ് ചെയ്യണം. കുട്ടികൾക്ക് ഇത്തരം പ്രയാസമുണ്ട്, ഓൾറെഡി ഒരുപാട് പരീക്ഷകൾ അവർക്ക് കഠിനമായിരുന്നു, അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയാണെങ്കിൽ കൂടി സെപ്റ്റംബർ മാസത്തിലേക്ക് നടത്താൻ കഴിയുകയാണെങ്കിൽ അത് വലിയൊരു ഉപകാരപ്രദമായിരുന്നു എന്ന് അധ്യാപക സംഘടന എന്ത് ചെയ്യണം? ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യണം. അത് നടക്കോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓൾറെഡി അധ്യാപകർക്ക് ജോലിഭാരം കൂടുതലുണ്ട് എന്ന കാരണം കൊണ്ടും കൂടിയാണ് IMPROVEMENT പരീക്ഷ മാർച്ചിലേക്ക് മാറ്റിയത്, അല്ലേ? നിങ്ങൾ ആ ഒരു സർക്കുലറിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അധ്യാപകരുടെ ജോലി ഭാരത്തെക്കുറിച്ച് വ്യക്തമായിട്ട് ആ സർക്കുലറിൽ പറയുന്നുണ്ട്. ഇനി അതുകൊണ്ട് ഇപ്പൊ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഈ അധ്യാപക സംഘടനയ്ക്ക് ഒരു അലിവ് വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം? ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യാം. അപ്പോ ആ എൽ ഡി എഫ് സർക്കാരിനെ അനുകൂലിക്കുന്ന അധ്യാപക സംഘടന എന്ത് ചെയ്യണം? കേരളത്തിന്റെ ഗവൺമെന്റിനോട് പറയണം, ഞങ്ങളുടെ കുട്ടികൾ ആപത്തിലാണ്, അവർക്ക് മാർച്ച് പരീക്ഷയിൽ പ്ലസ് ടുവിന്റെ മാർച്ചിന്റെ കൂടെ IMPROVEMENT പരീക്ഷ എഴുതുന്നത് അവർക്ക് തലവേദന ഉളവാക്കുന്ന കാര്യമാണ്, എളുപ്പത്തിലുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് സെപ്റ്റംബർ മാസത്തിലേക്ക് IMPROVEMENT പരീക്ഷ ഈ വർഷത്തെ കുട്ടികൾക്കും മാറ്റിത്തരണമെന്ന് പറഞ്ഞ് അധ്യാപക സംഘടന ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഇത് നടന്നില്ലെങ്കിൽ, ഇത് നടന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നടക്കൂട്ടോ. ഈ കാര്യം അധ്യാപക സംഘടന പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും IMPROVEMENT പരീക്ഷ മാറ്റും. അത് നടന്നില്ലെങ്കിൽ, അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നടക്കാൻ ചാൻസ് വളരെ കുറവാണ്.
നടന്നില്ലെങ്കിൽ പിന്നെയുള്ളത് രക്ഷിതാവും വിദ്യാർത്ഥിയുമാണ്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നേരെ പോവുക, കേരള ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുക. ഗവൺമെന്റിനെതിരെയല്ല, IMPROVEMENT പരീക്ഷ സെപ്റ്റംബറിലേക്ക് നടത്തണം. എന്തുകൊണ്ടാണ് അങ്ങനെ നടത്തണം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് മാർച്ചിൽ എഴുതാൻ കഴിയാത്തത് എന്നീ കാര്യങ്ങൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വക്കീൽ മുഖാനന്തരം കേരള ഹൈക്കോടതിയിൽ കേസ് ഫയൽ രജിസ്റ്റർ ചെയ്താൽ ഒരു ഇമ്മീഡിയറ്റ് ആക്ഷൻ ഗവൺമെന്റിന്റെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ കേരള ഹൈക്കോടതി ത്രൂ ഗവൺമെന്റിൽ നിന്ന് ഒരു ഇമ്മീഡിയറ്റ് ആക്ഷൻ വന്നേക്കാം. ഒരു രക്ഷിതാവ് വിദ്യാർത്ഥിയും കേസ് കൊടുത്താൽ മതി, ബാക്കി രക്ഷിതാക്കളൊക്കെ അതിൽ ഒപ്പിട്ടാലും മതി. ഓക്കെ, ഒരു ബൾക്കായിട്ട് രക്ഷിതാക്കൾക്ക് കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞാൽ അത് വലിയൊരു വാർത്തയാകും, അത് വലിയ രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടും. ഗവൺമെന്റ് മേ ബി ഈ വർഷത്തെ കുട്ടികൾക്ക് എക്സാം സെപ്റ്റംബറിലേക്ക് മാറ്റി തന്നേക്കാം. ഇതിലും വലിയ പ്രത്യാഘാതങ്ങൾ മറികടന്നവരാണ് സർക്കാർ. അതുകൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ, കൊറോണ സമയത്ത് പോലും ആയിരക്കണക്കിന് കുട്ടികൾക്ക് കൊറോണകൾ പോസിറ്റീവായിട്ട് പോലും ഈ നാൽപ്പതിനായിരത്തോളം വരുന്ന കുട്ടികളെ കൊണ്ട് പ്ലസ് ടു പരീക്ഷകൾ എഴുതിപ്പിച്ച സർക്കാരിനോടാണ് നിങ്ങൾ കളിക്കാൻ പോകുന്നത് എന്നത് എന്നൊരു കാര്യം കൂടി എപ്പോഴും മനസ്സിലുണ്ടാവണം കേട്ടോ. ഓക്കെ, പക്ഷെ ഹൈക്കോടതിയിൽ ഈ നിങ്ങളുടെ ഭാഗത്ത് സിൻസിയാരിറ്റി ഉണ്ട്, ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഹൈക്കോടതി നിയമങ്ങൾ നടപ്പാക്കാനുള്ളത് തന്നെയാണ്. ഓക്കെ, യെസ്. ഇനി അതിലും കഴിയുന്നില്ലെങ്കിൽ മൂന്നാമത്തെ കാര്യമാണ് പരീക്ഷകൾ ഏപ്രിൽ മാസത്തിലേക്ക്, അതായത് മാർച്ച് പരീക്ഷയിലെ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസത്തിലേക്ക് പ്ലസ് വൺ IMPROVEMENT പരീക്ഷ നടത്തുക എന്നുള്ളത് ഇത് എൻ്റെ ഒരു സജഷനാണ്. ഓക്കെ, പ്ലസ് ടുവിലെ മാർച്ച് പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങൾ പഠിച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചത്തെ ഗ്യാപ്പ് തന്നിട്ട് എന്ത് ചെയ്യുക, IMPROVEMENT പരീക്ഷ. ഇരുപത് ദിവസത്തെ ഗ്യാപ്പ് എന്തായാലും ഒരു പരീക്ഷയ്ക്ക് വേണം. ആ ഒരു ഇരുപത് ദിവസത്തെ ഗ്യാപ്പ് തന്നിട്ട് IMPROVEMENT പരീക്ഷ നടത്തുക എന്നതാണ് എൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു സജഷൻ. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം ഞാനോ ഈ വീഡിയോ കാണുന്ന മറ്റാൾക്കാരോ ഒന്നുമല്ല ഈ വർഷം പ്ലസ് ടു പഠിക്കേണ്ടവരും പ്ലസ് ടുവിന്റെ മാർച്ച് മാസത്തിൽ കൂടെ പ്ലസ് വൺ പരീക്ഷ എഴുതേണ്ടവരും ഈ വീഡിയോ ഇടുന്ന എം എസ് സൊല്യൂഷൻസിനോ MS SOLUTIONS സ്റ്റാഫോ ഒന്നുമല്ല. നിങ്ങളാണ് കുട്ടികളെ. നിങ്ങളുടെ രക്ഷിതാക്കൾ പരാതികൾ പറയട്ടെ, നിങ്ങളുടെ രക്ഷിതാക്കൾ ഹൈക്കോടതികളിലേക്ക് പോകട്ടെ, നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപക സംഘടന നേരെ ചെല്ലട്ടെ, ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യട്ടെ. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ എം എസിന്റെ ഒരു സജഷൻ മാർച്ചിൽ നിന്ന് ഏപ്രിൽ മാസത്തിലേക്കോ മെയ് മാസത്തിലേക്കോ IMPROVEMENT പരീക്ഷ ഒന്ന് നീട്ടിക്കൊടുക്കണേ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇത് മൂന്നിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഇനി ഞാൻ ഇത് ഞാൻ പറയുന്ന ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എടോ താൻ പറയുന്നതൊന്നും ശരിയല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് എൻ്റെ ഭാഗത്ത് നിന്ന് വിവരമില്ലാത്ത കാരണത്താൽ എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ പ്രിയപ്പെട്ട അധ്യാപകരെ, ക്ഷമിക്കണേ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ക്ഷമിക്കണേ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ. വീണ്ടും കാണാം. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.